ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത് ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ്. അതായത് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും നടത്തിക്കൊടുക്കുന്ന ഒരു ദേവിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. കൊല്ലം ജില്ലയിലെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സമീപം സ്ഥിതി ചെയ്യുന്ന പുതിയകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ വീഡിയോ മറ്റുള്ളവരിലും എത്തി അവർക്കെല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം സ്ഥിതി ചെയ്യുന്ന പുതിയകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. നെയ്വിളക്കിന് പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയാണ് കൊല്ലം പുതിയകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ഒരു ദിവസം അയ്യായിരത്തിലധികം നെയ്വിളക്ക് കത്തിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് പുതിയകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേക വഴിപാടാണ് നെയ്വിളക്ക് വഴിപാട്. ഭക്തർ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും നടത്തിക്കൊടുക്കുന്ന ഒരമ്മ, അതാണ് ശ്രീ ആദി പുതിയകാവിലമ്മ. ഭക്തന്മാർ അമ്മയുടെ തിരുസന്നിധിയിൽ അഞ്ച് നെയ്വിളക്ക് വീതം ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഒൻപതാഴ്ച കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തന്മാരുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടുന്നു. അങ്ങനെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന അമ്മയുടെ കീർത്തി നാടെങ്ങും അറിയുവാൻ തുടങ്ങിയതോടുകൂടി കേരളത്തിനകത്തും പുറത്തും പല ജില്ലകളിൽ നിന്ന് പോലും ജാതിമത ഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീയും പുരുഷനും ഒന്നുപോലെ ആഗ്രഹ സഫലീകരണത്തിനായി നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. നെയ്വിളക്ക് കത്തിച്ച് സമർപ്പിച്ചവർക്കൊക്കെയും പറയാനുള്ളത് ആഗ്രഹ സഫലീകരണത്തിൻ്റെ അനുഭവങ്ങൾ മാത്രം.
സാഫല്യത്തിനായിട്ടാണ് ഇവിടെ വന്ന് ദേവിയോട് പ്രാർത്ഥിച്ചത്. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഇവിടെ വിളക്കുള്ള കാര്യം. വിളക്കെടുത്തപ്പോൾ എൻ്റെ ഒമ്പതാമത്തെ ആഴ്ചയായപ്പോൾ എൻ്റെ ആഗ്രഹം സാധിച്ചു.
ഞാനിവിടെ അഞ്ച് രൂപയ്ക്ക് കറക്റ്റായിട്ട് കാര്യസിദ്ധി പൂജ നേർച്ചയായിട്ട് എടുത്തിട്ട് നടത്തിയിരുന്നു. എൻ്റെ മോന് യു കെയിൽ പഠനത്തിന് പോകാൻ വേണ്ടിയിട്ട് നടത്തിയിരുന്നതാണ്. എനിക്ക് ഒൻപതാഴ്ച കഴിഞ്ഞ് എൻ്റെ ആഗ്രഹം സാധിച്ചു. എൻ്റെ മോന് യു കെയിൽ പോയി. ഇപ്പോൾ അവൻ നല്ല രീതിയിൽ അവിടെ പഠനത്തോടൊപ്പം ജോലി ലഭിച്ചു, ജോലി ചെയ്യുന്നുണ്ട്.
ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഈ വിളക്കെടുത്ത് എല്ലാം ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നു.
നമുക്ക് ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിച്ചാൽ അത് ജീവിതത്തിലെ തന്നെ ഒരു മഹാഭാഗ്യമായിരിക്കും. സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഇവിടെ അസാധാരണമായ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെയായിക്കൊള്ളട്ടെ, അത് സഫലീകരിക്കണമെന്ന് നിങ്ങൾക്കാഗ്രഹമുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് വഴിപാട് നടത്താവുന്നതാണ്. ഒരു ആഴ്ചയിൽ ഒരു പുതിയ നെയ്വിളക്ക് വഴിപാടെങ്കിലും ഉണ്ടാകും എന്നതാണ് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത. വാക്കുകൾക്കുമപ്പുറം ഈ നിറഞ്ഞു നിൽക്കുന്ന അനേകായിരം നെയ്വിളക്കുകളാണ് സത്യമായ അനുഭവം.